ഇതാണ് കേട്ടോ മുഹമ്മദ് സഹീർ, കടലിന്റെ മുത്തായ മുഹമ്മദ് സഹീർ. സ്വന്തമായിട്ട് വീട് പോലില്ലാത്ത ബുദ്ധിമുട്ടുകൾക്കും വിഷമങ്ങൾക്കിടയിലും എന്താണ് പറയാ 8 ഗോളുകൾ കേട്ടോ. അതിൽ എണ്ണം പറഞ്ഞ ഒരു അർജന്റീനക്കെതിരെ ഫൈനലിൽ അടിച്ച ഗോളടക്കം 8 ഗോൾ നേടിയിട്ടുള്ള സഹീറിന്റെ വീട്ടിലാണ്, വീട്ടിലല്ല ബന്ധു വീട്ടിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മോനക്കൊരു ലൈക്കും ഷെയറൊക്കെ കൊടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടോളൂ കേട്ടോ. സ്വീഡനിലല്ല നടന്നത്, സ്വീഡനിൽ വെച്ചിട്ടുള്ള ഒരു പിന്നെ ഗോതിയ കപ്പ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാധ്യമങ്ങളിൽ, മുഖ്യധാര മാധ്യമങ്ങളൊന്നും വലിയ ന്യൂസായി വന്നിട്ടില്ല എന്നുണ്ടല്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് നമ്മളെ മോനെ 8 ഗോൾ അടിച്ചിട്ടേ
അതെ, 8 ഗോൾ.
ടോപ്പ് സ്കോററാണ്, ഞങ്ങളെ പരപ്പനങ്ങാടിക്കാരനാണ്. നമുക്ക് വളരെ അഭിമാനം ഉള്ള ഒരു നിമിഷമാണ്. അത് പറഞ്ഞു കൊടുത്താണ്. പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് സഹീർ.
എവിടെ പഠിക്കണത്?
ഞാൻ ഇവിടെ TMG first year ആണ്.
ഫസ്റ്റ് ഇയർ ആണ്. ഹാട്രിക് അടിച്ചതിൻ്റെ അല്ലേ?
അതെ.
അത് ആരേറ്റായിരുന്നു?
അത് സ്വീഡൻ.
സ്വീഡനേറ്റ്. ഭയങ്കര സന്തോഷം തോന്നിയില്ല?
സന്തോഷായി.
ആ ഓക്കെ.
മോനിങ്ങനെ കളിച്ചു വന്നപ്പോ നല്ലൊരു സന്തോഷമുണ്ട്.
അവിടെ സൂപ്പിക്കുട്ടിയില്ല പഠിച്ചില്ല?
സുപ്പിക്കുട്ടിയിലായിരുന്നു പഠിച്ചത്.
പ്ലസ് ടുവിന് പഠിച്ച്.
അതെ.
ഇപ്പോ കോളേജിലെവിടെ?
ഇപ്പൊ TMG college, Paravanna.
TMG college പറവണ്ണയില്.
ഉം ഉം.
ഓക്കെ. പിന്നെ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതൊന്നുമില്ല, ഞമ്മക്ക് സന്തോഷം തന്നെ ഉള്ളൂ.
സന്തോഷം തന്നെ. ആ
പിന്നെ നമുക്കുള്ളത് പ്രയാസം, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, അതാണുള്ള വിഷയം.
ആ
അല്ലാത്തൊന്നുമില്ല.
വീടൊക്കെ ആവും, നമുക്ക് പ്രാർത്ഥിക്കാം.
ആ, ഓക്കെ.
ആരെങ്കിലും ഒരാൾ വിചാരിച്ചാലും ഒരു വീടായി അല്ലേ?
അതെ.
അതെ അതെ. ഓക്കെ. മുഹമ്മദ് സഹീറിന്റെ ആഗ്രഹം എന്താണ്? ജോലിയൊക്കെ?
ഒരു ഗവൺമെൻറ് ജോലി കിട്ടണം, നല്ലൊരു ജോലി കിട്ടണം എനിക്ക്.
ആ ആ ആ ഇപ്പൊ എന്താണ് പഠിക്കണത്? എക്കണോമിക്സ് എന്തിലാണ്, എന്താ പഠിക്കണേ?
ഞാൻ ഇവിടെ TMG അറബി അറബി അറബി.
ആ, ഏത് കോഴ്സ് ഏതാണ്? അറബിക്കിലാണ് പഠിക്കണത് അല്ലേ? അപ്പൊ നല്ലൊരു ജോലിയൊക്കെ കിട്ടട്ടെ.
അതെ, നല്ലൊരു ജോലി കിട്ടണം.
ആ ഓക്കെ. പേരെന്താണ്?
ബഷീർ, ബഷീർ.
ബഷീർ. മോന്റെ ഉപ്പയാണ് കേട്ടോ. അപ്പോ പിന്നെ എന്ത് തോന്നി മോന് കപ്പടിച്ച് ലോകകപ്പ് അടിച്ചാ വന്നത്, എന്ത് തോന്നി?
വളരെ സന്തോഷം തോന്നി. വളരെ സന്തോഷം.
വളരെ സന്തോഷം തോന്നിയില്ല. എന്നാലും ഒരു ചെറിയ ദുഃഖമുണ്ട് അല്ലേ, ഒരു വീടില്ല കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇവർക്കൊരു സ്ഥലവും ഇല്ല വീടും ഇല്ല അല്ലേ?
അതെ അതെ.
സ്ഥലവും വീടും ഇല്ല. അപ്പം ആരെങ്കിലും പറ്റുന്നവരുണ്ടെങ്കിൽ ഒരു കുഞ്ഞു വീട് വെച്ചു കൊടുക്കാൻ, സ്ഥലം വാങ്ങിക്കൊടുക്കാനോ വീട് വെക്കാനൊക്കെ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കുക കേട്ടോ. വളരെ സന്തോഷമായിരിക്കൂല. ഒരു പാങ്ങില്ലല്ലോ വെക്കാന് സാമ്പത്തികമായിട്ട് ഇല്ല.
സന്തോഷം. അതെ അതെ. ഇല്ല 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 ഇല്ല.
ഓക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട് ഷെയർ ചെയ്യുക. ഒരു എന്താണ്, ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ. ഒരു വീട് വെച്ചു കൊടുക്കുക. കുഞ്ഞു കൂര മതി അല്ലേ?
അതെ അതെ.
ഒരു കുഞ്ഞു വീട് മതി കേട്ടോ. അത് അവരെ പെങ്ങളെ വീടാ അതല്ലേ?
നിങ്ങളെ വീട്.
പെങ്ങളെ വീട്ടിലാണ് നിൽക്കണത്. എന്നാ പിന്നെ വേറെന്താ?
അഭിമാനമുണ്ട്. പരപ്പനങ്ങാടി അന്ന് ഇറങ്ങിയപ്പോ തന്നെ നല്ലൊരു സ്വീകരണമൊക്കെ കൊടുത്ത്.
സ്വീകരണമൊക്കെ കിട്ടി. അതെ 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 അതെ. ഇപ്പൊ സ്വീകരണത്തിന്റെ തിരക്കാണ് മോനിക്ക് അല്ലേ?
ആ, ഇപ്പൊ നല്ല സ്വീകരണം ഉണ്ടായിരുന്നു.
മോനെ പറ്റി അഞ്ചന്റെ മോനാണല്ലേ?
അഞ്ചെണ്ണം
ആ ആ എന്താണ് അഭിപ്രായം? നമ്മൾ ഒരു ലോകകപ്പ് നേടിക്കൊണ്ട് കൊണ്ടുവന്നിക്കാണല്ലേ ഇന്ത്യക്ക് വേണ്ടി?
അഭിപ്രായം. ആ, അതെ, ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് നേടി വന്നിരിക്കണത് രണ്ടാമത്തെ പ്രാവശ്യമാണത്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ. വീടൊന്നും ഇല്ലാന്ന് പറഞ്ഞ്.
വീടൊന്നുമില്ല.
ആ ആ
ഇതിപ്പോൾ നമ്മളെ പെങ്ങളെ വീടാണത്.
നിങ്ങളെ പെങ്ങ. ആ അതെ അതെ.
ആ, അതെ.
ഉം, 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 ഉം. ആ വീടിന് ശ്രമിക്കണ
ശ്രമിക്കാനൊരു ബഡ്ജറ്റും ഇല്ല, അതുകൊണ്ടാണ്.
ഉം, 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 ഉം.
വാപ്പാണെങ്കിലും സുഖമില്ലാത്ത ഒരാളാണ്.
ഉം, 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 ഉം.
ഇങ്ങനെ പോയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ട് നമ്മളെ ജീവിതമാർഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം, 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 ഉം. അപ്പോൾ നമുക്കൊന്ന് ഒരു വീടാവട്ടെ അല്ലേ?
ആ, ഒന്ന് പ്രാർത്ഥിക്കാം അതിനുള്ള.
നമ്മൾ പ്രാർത്ഥിക്കാം. ഓക്കെ ഓക്കെ, വീടാവട്ടെ. നാട് തന്നെ ഭയങ്കര ആവേശത്തിലാവും അല്ലേ?
കളീനെ പറ്റി എന്ന് പറയണ ഓന് നമ്മളെ ബീച്ചിൽ കളിച്ച് വളർന്നതാണ്.
ആ.
അത്യാവശ്യം നല്ല പ്ലെയറാണ്.
ആ. ഉം.
ഏത് മികവിലും പോയി ജയിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം.
ഹാട്രിക്കൊക്കെ അടിച്ച്.
ആ.
ആ.
പിന്നെ ഹാട്രിക്ക് ഓന് ഇന്ത്യൻ ടീമിൽ കളിച്ച് ഹാട്രിക്ക് അടിച്ച്. അപ്പോൾ നമ്മളെ കൂടെ നമ്മൾ എപ്പോഴും കാണുന്നതാണ് കളി.
ഉം.
നല്ല മികവുറ്റ കളിയാണ് അവൻ കളിക്കണത്.
ഉം.